P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അധ്യാപക മേഖലയിലേക്കുള്ളൊരു പോസ്റ്റാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യതയുള്ളത് ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യുക. ഇന്നാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. psc സംബന്ധമായിട്ടുള്ള മറ്റുള്ള എല്ലാ ജോലി സാധ്യതകളും നമ്മൾ ഈ ഒരു ചാനൽ വഴി വീഡിയോ ചെയ്യാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള അധ്യാപക മേഖലകളും മറ്റുള്ള മേഖലകളിലൊക്കെ നോട്ടിഫിക്കേഷൻസും കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ഇൻഫർമേഷൻസ് അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഒരു ലൈക്ക് ലൈക്ക് അടിച്ചതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ടൊന്ന് ശ്രമിക്കണേ. ഇൻഫർമേഷൻ പുതിയ ഇൻഫർമേഷൻ അല്ല, ഇതിനു മുമ്പ് രണ്ടു തവണ ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയെങ്കിലും ആരെങ്കിലും അറിയാൻ ബാക്കിയുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്നോർത്തിട്ടാണ് വീണ്ടും ഇത് പറയുന്നത്. അധ്യാപക മേഖലയിലേക്കുള്ള പുതിയ ഒഴിവുകൾ കേരള ദേവസ്വം ബോർഡ്, അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് വിളിച്ചിരുന്നു. ആ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ് കേട്ടോ. ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഇനി ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഇത്. കാരണം അത്രമാത്രം സാലറി പാക്കേജും അത്ര നല്ലൊരു psc പോലെ തന്നെ നല്ലൊരു ജോലി പോസ്റ്റ് ആണ് കേട്ടോ അധ്യാപക മേഖലയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് K G teacher, Guruvayur Devaswom English medium തസ്തികയിലേക്ക് നിലവിൽ രണ്ട് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്ന ദൈവത്തിനും ക്ഷേത്ര ആചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു. ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അപേക്ഷ നിലവിൽ വന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഇന്നാണെന്ന് ഓർക്കുക. രണ്ട് ഒഴിവുകളാണ് നിലവിലുള്ളതെങ്കിലും ഈ വേക്കൻസി കൂടും കേട്ടോ. ഇത് റിപ്പോർട്ട് ചെയ്ത ഈ ഒരു സമയത്താണ് രണ്ട് ഒഴിവുകൾ. ലിസ്റ്റ് വന്ന് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമുണ്ട്. ആ സമയത്തേക്ക് വരുന്ന മുഴുവൻ ഒഴിവുകളും ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നതായിരിക്കും. ഇപ്പൊ നിലവിൽ രണ്ട് ഒഴിവുള്ളൂന്നോർത്ത് ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഒഴിവുകളുടെ എണ്ണം തീർച്ചയായിട്ടും കൂടുന്നതായിരിക്കും. ഇനി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള W W dot K D R B dot Kerala dot government dot in ിലൂടെയാണ് ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈൻ സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ pscക്ക് എങ്ങനെയാണ് അപേക്ഷിച്ചിരുന്നത്? pscക്ക് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നു, അതിനുശേഷം ആ പ്രൊഫൈൽ വഴിയാണല്ലോ അപേക്ഷിക്കുന്നത്. അതുപോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലേക്ക് വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ ചെയ്യുക, എന്നിട്ട് വേണം ആ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട്. അപ്പോൾ W W dot K D R B dot Kerala dot government dot in വെബ്സൈറ്റിലൂടെ വേണം നിങ്ങളിത് അപേക്ഷിക്കാനായിട്ട്. ഇപ്പൊ തന്നെ അപേക്ഷിച്ചു തുടങ്ങുക കേട്ടോ. ഇന്ന് വൈകുന്നേരത്തോടുകൂടി അവസരം നഷ്ടമാകുന്നതാണ്. തസ്തികയുടെ പേര് കെ ജി ടീച്ചർ എന്നാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. ദേവസ്വം ബോർഡിന്റെ പേര് ഗുരുവായൂർ ദേവസ്വം. ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് മുതൽ എഴുപത്തി അഞ്ച് വരെയാണ് കേട്ടോ. ഒരു കെ ജി ടീച്ചർക്ക് psc കൊടുക്കുന്ന അതേ സാലറി സ്കെയിലുള്ള ജോബാണിത്. ഇത് ഗവൺമെന്റ് ജോബ് തന്നെയാണ് കേട്ടോ. ദേവസ്വം ബോർഡിന്റെ ആണെന്ന് മാത്രമേ ഉള്ളൂ, ഗവൺമെന്റ് പോസ്റ്റ് തന്നെയാണ്. ഗവൺമെന്റ് എല്ലാ ആനുകൂല്യങ്ങളും ഈ ഒരു പോസ്റ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ല സാലറി സ്കെയിൽ ഉണ്ട്. ഒരു L K G U K G teacher എന്നതിലുപരി ഇതിനകത്തേക്ക് കൂടുതലായിട്ട് എന്താണ് ഒരു L P U P assistant അതേ സാലറി സ്കെയിൽ ഇതിനുമുണ്ടെന്ന് ഓർക്കുക കേട്ടോ.
ഇനി യോഗ്യത എന്ന് പറയുന്നത് ഓർക്കുക, യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം, പ്ലസ് ടു അല്ലെങ്കിൽ പ്ലസ് ടുവിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. പിന്നെ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും pre primary teachers training course, ഓർക്കണേ എന്ത് കോഴ്സാ. പിന്നെയും ഇത് വീഡിയോ മൊത്തം കണ്ടിട്ട് വീണ്ടും വീണ്ടും കമന്റ് ബോക്സിൽ ആ ക്വാളിഫിക്കേഷൻ പറ്റൂ ഈ ക്വാളിഫിക്കേഷൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, pre primary teachers training course പാസ്സായിട്ടുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. Pre primary teachers training course കേട്ടോ. ഇനി നമ്മൾ സംശയം ചോദിച്ചുകൊണ്ട് വരരുത്. അത്ര ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ട് പോലും പിന്നെ ഒരുപാട് പേര് സംശയം ചോദിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും pre primary teachers training course പാസ്സായിട്ടുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പൊ യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനി പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികൾ ഉൾപ്പെടെ പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റു പിന്നോക്ക സമുദായങ്ങളിൽ ഉൾപ്പെട്ടവർക്കും നിയമാനുസൃതമായ വയസ്സളവ് ലഭിക്കുന്നതാണ്. വയസ്സളവിനെ സംബന്ധിച്ച് വ്യവസ്ഥകൾക്ക് പൊതു വ്യവസ്ഥകളെ രണ്ടാം ഖണ്ഡിക എന്ന വിജ്ഞാപനത്തിൽ മറ്റു വിവരങ്ങൾ ഒന്നാം ഖണ്ഡിക എന്ന വിജ്ഞാപനത്തിലും നോക്കാവുന്നതാണ്. അതായത് നമ്മുടെ psc സിക്ക് അധ്യാപക മേഖലയിൽ S C S T O B C കാറ്റഗറിക്കുള്ള വയസ്സിന്റെ റിസർവേഷൻ ഉണ്ടല്ലോ. ജനറലുകാർക്ക് നാൽപ്പത് വയസ്സ് വരെയും S C S T O B സിക്കാർക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയൊക്കെ എഴുതാനായിട്ട് പറ്റുമല്ലോ. അത് യോഗ്യത ഇതിനകത്തും പറ്റും കേട്ടോ. അപ്പൊ S C S T O B സിക്കാർക്ക് വയസ്സളവ് ഉണ്ടായിരിക്കും. അത് ഓർത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് തസ്തികയുടെ പേര് കെ ജി ടീച്ചർ എന്നാണ്. ദേവസ്വം ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയാണ്. നൂറ് മാർക്കിലാണ് പരീക്ഷ വരുന്നത്. അപ്പൊ ഇന്നാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്ലൈ ചെയ്യാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കൃത്യമായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. അതുപോലെ ആദ്യമായിട്ടാണ് ഈ P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്ലൈ ചെയ്യാൻ യോഗ്യതയുള്ളവർക്ക് വേണ്ടി നമ്മൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് സ്റ്റഡി ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്.